ആ അങ്ങനെ ആ ഒരു ദിവസം കൂടി കടന്നു പോയിരിക്കുന്നു. എന്താ മനസ്സിലായോ? Hi hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആ വീഡിയോ നമുക്കിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കില്ല, ഇവിടെ എത്തിയിരിക്കുകയാണ്. അതായത് എ ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് ആക്ച്വലി നമ്മൾ നാളെയാണ് സത്യത്തിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്ന ദിവസം ആലോചിക്കുന്നത്. പക്ഷേ നാളെ എനിക്കൊരു ഉച്ച ആവുമ്പോഴത്തേക്ക് എനിക്ക് അപ്ലോഡിങ് ഉള്ളതുകൊണ്ട് ഞാൻ ഏകദേശം ഉച്ച വരെ തൊട്ടിട്ട്, അതായത് തലേന്ന്, അതായത് ഇപ്പം ഇന്നിപ്പം നാളത്തെ ദിവസം ഇപ്പം എന്താണ്, വ്യാഴാഴ്ച ഉണ്ട് അല്ലേ? ആ നാളെ വ്യാഴാഴ്ച, ഓക്കെ. അപ്പം ഇത് ബുധനാഴ്ചയാണ്, ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പം ഇന്ന് എൻ്റെ നൈറ്റത്തെ റുട്ടീൻ തൊട്ടിട്ട് നാളെ ഒരു എനിക്ക് തോന്നുന്നു നാളെ ഒരു ഉച്ച വരെ, ഒരു മൂന്ന് മണി വരെയുള്ള ഒരു ടൈമാണ് ഞാൻ ഏകദേശം ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഇപ്പം എൻ്റെ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലേ കണ്ടു നോക്കണേ. അപ്പം രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. ഇപ്പം എൻ്റെ ഏകദേശം ടൈം ഇപ്പം പറയുകയാണെങ്കിൽ പതിനൊന്നര മണിയായിട്ടുണ്ട്. അപ്പം എൻ്റെ ഏകദേശം ജോലി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നാളത്തെ വീഡിയോ എന്തായാലും a day my life shoot ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ വെച്ചാൽ തലേന്ന് തൊട്ടിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, അധികം ലെങ്ത്ത് കൂട്ടുന്നില്ല, കാരണം നാളെ നമുക്ക് എന്തായാലും ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മുതൽ വരെയുള്ള എൻ്റെ ചെറിയ റുട്ടീൻ അല്ലെ എ ഡേ my ലൈഫാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ കാര്യം എന്താവും ഏതാവും എന്ന് എനിക്ക് തന്നെ അറിയില്ല, കാരണം നാളെ ഒത്തിരി സ്പെഷ്യൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ വേഗം ഫുള്ളും കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഏകദേശം ഇപ്പം നൈറ്റ് ഒരു പന്ത്രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത കുഞ്ഞു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫ്യൂച്ചർ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്താനാണേ പറയുന്നത്. അപ്പം ഞാൻ നൈറ്റിൽ ഈ ഒരു T shirt and night wear ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജോലിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ കണ്ണട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. പക്ഷേ എങ്കിൽ പോലും ഞാൻ മെയിനായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ചില സമയത്ത് ഡവിൻ്റെ സോപ്പ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഡവിൻ്റെ സോപ്പ് എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഡവിൻ്റെ സോപ്പ് ഇപ്പം ട്രൈ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ കണ്ണടൻ്റെ ഇതെടുത്ത് കട്ടെ, കാരണം നല്ല വില കൊടുത്ത് വാങ്ങിയതാണ്. നിലത്ത് വീണ് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നം കേട്ടോ.
അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് ഞാൻ എൻ്റെ ചെറിയൊരു ടാബ്ലറ്റ്സ് കുടിക്കാനുണ്ട്. അത് ഹെയർ വളരാനുള്ള ചെറിയൊരു ഡോക്ടർ സജസ്റ്റ് ചെയ്ത ചെറിയൊരു ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, പക്ഷേ ഞാനിതിപ്പോൾ നിങ്ങളോട് ജസ്റ്റ് ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ്സ് കഴിച്ചു. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ എൻ്റെ ഹെയർ ഓയിൽ ഇതും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഹെയർ ഓയിൽ കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ നൈറ്റത്തെ ഒരു ചെറിയൊരു റുട്ടീൻ. ഇനി സ്കിൻ കെയർ റുട്ടീൻ എന്താ വെച്ചാൽ നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ചെറുതായിട്ട് ഗാർണിയറിൻ്റെ ഈ ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നല്ലൊരു സിറമാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്താ പറയുക റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സിറമാണ്. അപ്പോൾ ഈ ഒരു സിറം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ഇതെനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയൊരു ഓപ്ഷനാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ലിപ്പിനകത്ത് ഞാനൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതാണ്. വേണമെങ്കിൽ നമുക്കിതാ ഈ ഒരു വാസ്ലിൻ്റെ ചെറുതായിട്ടൊന്ന് ലിപ്പിന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ല രീതിയിൽ ഡ്രൈ ആവേണ്ടി മാത്രം ഇത് മതി കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നാളത്തെ റുട്ടീൻ എന്താ, പിന്നെ ഹെയർ ഹെയറിനകത്ത് മെയിനായിട്ട് വേണ്ടി ഹെയർ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒതുക്കി ഇങ്ങനെ വാരിയിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ചെറിയ തിരക്കിലായിട്ട് നല്ല രീതിയിൽ ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാരാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ടേ. എന്നിട്ട് ഞാൻ ഒരു മുടിക്കുടുക്ക് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തേക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയത്തെ ജോലിയൊക്കെ അങ്ങനെ തന്നെ ബാക്കി കിടക്കുക. അപ്പോൾ അടുക്കളയെ ജസ്റ്റ് ഞാൻ വൃത്തിയാക്കിയിട്ടില്ല. പിന്നെ കുറച്ച് വെള്ളം കുടിക്കാറുണ്ട് നൈറ്റിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു മൊത്തം റുട്ടീൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഉറങ്ങാനുള്ള റുട്ടീനാണ്. അപ്പോൾ നമ്മുടെ ബെഡൊക്കെ കംപ്ലീറ്റ്ലി ഇതാ അവിടെ വിരിച്ച് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ അലാർമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. നാളെ ഒരു ആറ് മണി ആറ് മണി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആറ് മണിക്ക് എഴുന്നേൽക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആറ് മണിക്ക് എഴുന്നേറ്റാലേ എൻ്റെ എല്ലാ പ്ലാനിങ്ങും നടക്കുള്ളൂ. കാരണം രണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാണ്ട് പിന്നെ ഒന്നാമത്തെ വെച്ചാൽ ഏടേമലഫ് ഉണ്ട് നമുക്ക് ഒരുപാട് ലെങ്ത് ഉള്ളതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധി. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ അലാർമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആറ് മണിക്ക് നമുക്ക് കാണാം. ആറ് മണിക്ക് എഴുന്നേൽക്കോ എഴുന്നേൽക്കില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ സഹസ്രനാമം കൂടി ജപിച്ചിട്ടാണ് കിടക്കുക കേട്ടോ. അപ്പോൾ ആയിരത്തെട്ട് പ്രാവശ്യം സഹസ്രനാമം ജപിക്കാനുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു അരമണിക്കൂർ ചിലവാകേണ്ടി വരും. അപ്പോൾ എങ്ങനെ നോക്കിയാൽ പന്ത്രണ്ടര ആവും ഞാൻ കടന്നുറങ്ങുന്ന ടൈം കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ചെറിയൊരു ലൈറ്റ് കണക്ട് ചെയ്യാറുണ്ട്. അത് നമുക്ക് എന്താ വെച്ചാൽ പോസിറ്റീവ് വൈബ്സ് കിട്ടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഇടാം. ഓക്കെ, ഈ ഒരു ലൈറ്റും കൂടി ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഫാൻ ഇപ്പം ഞാൻ ഇടുന്നില്ല ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇത് എന്താ പറയുക വലിയ രീതിയിൽ എനിക്ക് പറ്റുന്നില്ല അതിൻ്റെ തണുപ്പ്. ഓക്കെ, അപ്പം ഫാൻ ഇളം കാറ്റിൽ നിന്നോട്ടെ അല്ലേ, ഇളം കാറ്റിൽ നിന്നോട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഉറങ്ങട്ടെ, ഉറങ്ങാനുള്ള ഡോറൊന്ന് ക്ലോസ് ചെയ്യട്ടെ. ഓക്കെ, നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം ഇതാണ് നമ്മുടെ ഏകദേശം ഒരു നൈറ്റിലെ ഒരു ഒരു ഇത് കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു ടോണിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒന്ന് മാറ്റിക്കളാം. അപ്പം നാളെ വർക്കൗട്ടൊക്കെ ചെയ്യാണ്ട് നമുക്ക് പൊളിച്ചെടുക്കാം നാളത്തെ ദിവസം കേട്ടോ. നാളെ ആറ് മണിക്ക് എഴുന്നേൽക്കും എന്ന പ്രതീക്ഷയോടെ. Bye, good night. Good morning. ഞാൻ ഇന്നലെ ആറു മണിക്ക് എഴുന്നേൽക്കണം പറഞ്ഞ് ഞാൻ ഇതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. കിടന്നുറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങിക്കൊണ്ടേയിരിക്കും. ഫാൻ ഓഫ് ചെയ്യട്ടെ. ആറു മണിക്ക് എഴുന്നേൽക്കണം പറഞ്ഞ ഞാനാണ് കേട്ടോ ഗൈസ്. ഇപ്പം ടൈം ഞാൻ കുറച്ച് നേരം ഞാനൊക്കെ എഴുന്നേറ്റിട്ട് നിൽക്കാം. ഞാൻ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ കേട്ടോ. ഓക്കെ, സ്വിച്ച് ഓഫ് ചെയ്യട്ടെ. ഞാൻ അടുത്ത പറയാ ഭക്തിഗാനം വെക്കട്ടെ കേട്ടോ. ഇവിടുത്തെ സ്വിച്ച് ഓൺ ആക്കിയിട്ട് താഴെ ടാപ്പിൽ ഇടാം. നോക്കൂ ഗൈസ്, ടൈം ഏഴര മണിയാട്ടോ. ഒന്ന് ഫേസ് ജസ്റ്റ് ഒന്ന് നേരെ കൂടി നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഉറക്കം വന്ന് തൂങ്ങിപ്പോ ഞാൻ ഗൈസ്. ഭയങ്കര ഉറക്കം.
ഉറക്കം തെളിഞ്ഞില്ല, അതാണ്. ഓക്കെ, ഇനി നമുക്ക് അതിന് മുന്നേ ചെയ്യും. ഞാൻ ആദ്യമൊക്കെ ചായ കുടിച്ചിട്ടാണ് പൂച്ചക്കുട്ടികൾക്ക് തീറ്റ കൊടുക്കാറുള്ളത് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ഇന്ന് ഇന്നല്ല, ഞാനിപ്പോൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം പൂച്ചയ്ക്ക് തീറ്റ കൊടുത്തതിന് ശേഷമാണ് ചായ കുടിക്കാറുള്ളത്. അപ്പം നമുക്ക് നേരെ പോയിട്ട് പൂച്ചയ്ക്കും നായ്ക്കുട്ടിക്കും തീറ്റ കൊടുക്കട്ടെ. അവർക്ക് കൊടുത്തിട്ട് മതി ബാക്കിയല്ലോ. പിന്നെ എനിക്ക് ഈ രാവിലത്തെ ലൈറ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പത്രം വന്നു, പത്രം വന്നു. വാ, രാവിലത്തെ ലൈറ്റ്, എന്നാ ഭംഗി, എന്നാ ബ്യൂട്ടി, വാ എന്താ ഭംഗി ഗൈസ്. തൊണ്ട കേടാവും, തൊണ്ട കേടായി കഴിഞ്ഞാൽ പ്രശ്നം. ദാ വരിക വരിക. അപ്പം എൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകാൻ. രാവിലെ ഞാൻ സൈക്കിൾ ചവിട്ടും. തൊണ്ട തൊണ്ട തൊണ്ടപ്പം ഒന്ന് മാറി വന്നതാ. Good morning Thakkudu, Thakkudu good morning. Okay, അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ആദ്യം റിന്യരാജിന് ഫുഡ് കൊടുത്തരേ. റിങ്ങിയ, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു റിങ്ങിയ. ഇതാണ് അവരുടെ ഫുഡ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കൊടുക്കാം. ഇത് കഴിഞ്ഞോട്ടല്ലേ. അപ്പം ഞാൻ വേഗം പോയിട്ട് കൊടുത്തരാം കേട്ടോ. ഓക്കെ, റിന്നിക്ക് ഫുഡ് കൊടുത്തു. ഇനി നമുക്ക് നായ്ക്കുട്ടിക്ക് ഫുഡ് എടുത്ത് ഞാൻ ഫുഡ് എടുത്ത് വരാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഫുഡ് നമ്മുടെ ഡോഗിക്ക് കൊടുത്തുതരാം.
പിന്നെ ഞാൻ ഈ ലൈറ്റ് ഏകദേശം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ എൻ്റെ നായ്ക്കുട്ടിക്ക് ജസ്റ്റ് വെള്ളം പാർന്നു കൊടുക്കുകയാണേ. അപ്പം നമ്മൾ നായ്ക്കാലികൾക്ക് എപ്പോഴും വെള്ളവും അതേപോലെ തന്നെ ഭക്ഷണവും വെച്ച് കൊടുക്കണം കേട്ടോ. അവിടെ ചോറ് മാത്രം വെച്ച് കൊടുത്തോണ്ട് പാവമായിട്ട് ദാഹിച്ചവൻ ആരോട് പറയും. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെള്ളം ഞാൻ ചെടിക്ക് നനച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഞാൻ ഇനി കുറച്ച് അലോവേരയ്ക്ക് വെള്ളം നനച്ചു തരാം കേട്ടോ. എന്ത് രസമല്ലേ ഈ രാവിലത്തെ ലൈറ്റ്. ഗൈസ്, നമ്മുടെ ഈ ചെടി കണ്ടോ, അതിനും കൂടി വെള്ളം പാർന്നു.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പത്രം വായിക്കട്ടെ. ആ സൈക്കിൾ ചവിട്ടാണ്, ചായ ചായ കുടിച്ചിട്ടാക്കാം കേട്ടോ ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഉറക്കക്ഷീണം മാറിയില്ല, ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് സൈക്കിൾ ചവിട്ടിയിട്ട് ചായ കുടിക്കാമെന്ന്. അപ്പം ഞാൻ വേഗം പോയിട്ട് സൈക്കിളെടുത്ത് കീ ഒക്കെ എടുത്ത് വന്ന് കഴിഞ്ഞിട്ട് അതിനി തുറന്നിട്ട് പോട്ടെ കേട്ടോ. ഓക്കെ, അപ്പം ഞാനൊരു മൂന്ന് റൗണ്ട് ചവിട്ടട്ടെ, അത്രയൊക്കെ മതി. നമുക്ക് ജസ്റ്റ് വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വർക്കൗട്ട് വർക്കൗട്ട്.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഈ വയറൊക്കെ കുറയാൻ വേണ്ടിയിട്ടോ സൈക്കിൾ ചവിട്ടുന്നത്. നല്ലതാണ്, നമുക്ക് മോർണിംഗ് തന്നെ ഏറ്റവും നല്ലൊരു വർക്കൗട്ടായിട്ട് കൂട്ടാം കേട്ടോ. അടിപൊളിയാണ്.
നമ്മുടെ ആ ഒരു കാര്യം കൂടി കഴിഞ്ഞു. ഇനി അടുത്ത് വന്നിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാൻ പോവാ. ഞാൻ എൻ്റെ ഒരു റൂമിലേക്ക് ക്ഷണിക്കുകയാണേ. വരൂ വരൂ. Hello, welcome back to A day my ലൈഫിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എ ഡേ ലൈഫ് എ day my ലൈഫിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്നത്തെ എ ഡേ my ലൈഫിനെല്ലാം തുറന്നു കൊടുത്തുള്ള ഒരു എ ഡേ my ലൈഫാണ്. അതായത് ഒരു ആക്ടിങ്ങും ഇല്ലാതെ ഫുൾ തുറന്ന് കാട്ടിയ പുസ്തകം പോലെയാണ് ഇന്നത്തെ എ ഡേ my life. മറക്കരുത്, സ്പെഷ്യൽ വരാൻ പോകുന്നുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം ചായ ഉണ്ടാക്കാൻ പ്ലാനിങ് കേട്ടോ. ഈ പൈപ്പ് ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കിളിക്കുഞ്ഞുങ്ങൾ ഇതാ കഴിക്കുകയാണ് കേട്ടോ. അവർക്ക് വേണ്ടി തീറ്റ കഴിക്കുകയാണ്. പക്ഷെ എന്നെ കണ്ടപ്പോഴത്തേ ഓടിപ്പോയി, രണ്ടോടി. ഓക്കേ, തേയില ഇട്ട് കൊടുക്കണം. ഗൈസ്, ഈ പടി തുടയ്ക്കാനുണ്ട് കേട്ടോ. അത് വേറൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ ഇന്നലെ മീൻ വറുത്തിരുന്നു, അതിൻ്റെ ആണ്. എന്തല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കിനി പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ നിന്നാണ് ചായ കേട്ടോ. ഇവിടെ ഹായ് ഗൈസ്, എൻ്റെ ഹെയറൊക്കെ ഒന്ന് ഒതുക്കണം കേട്ടോ.
ഞാൻ ഈ ടൈമിലാണ് നമ്മുടെ ചാനലിൻ്റെ റിപ്ലൈസ് അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്താണ് എടുക്കേണ്ടതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അത് എഴുതി വെക്കണം. ചായ കുടിച്ച് കുറച്ച് നേരം അതിനുവേണ്ടി മാറ്റി വെക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അങ്ങനെ നോട്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്താ ചെയ്യുക, എന്താ പറയുക, നമുക്കിന്ന് എന്താണ് വീഡിയോ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്നത്തെ കമൻറ്റിൻ്റെ ഉള്ള റിപ്ലൈ എന്താണ്, ഒരുപാട് കമൻസ് ഒക്കെ വരാറുണ്ട്, ഒക്കെ ബാഡ് കമൻറ്റ്സ് ആണ്. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കണം ഈ ഒരു ടൈമിലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ സെൽഫി സ്റ്റിക്ക് ഇതിപ്പോൾ ഷൂട്ടിന് വേണ്ടി മാറ്റിച്ചാണ്.
അപ്പോൾ അങ്ങനെ ഫോൺ ഞാൻ ജസ്റ്റ് എൻ്റെ എല്ലാ മെസ്സേജും റിപ്ലൈ കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതോട് കഴിഞ്ഞ് നമ്മുടെ ഏകദേശം രാവിലത്തെ റുട്ടീൻ കഴിഞ്ഞ് ഇനി നമുക്ക് കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ.
ചായ കുടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മല്ലുലേക്ക് ചെറിയൊരു വീഡിയോ എടുക്കാം, ചെറിയൊരു ഷോർട്ട് വീഡിയോ. നിങ്ങളെല്ലാവരും പറയില്ലേ കുലുക്കി കുലുക്കി, അതായത് നിലം പൊട്ടണ്ടെന്ന് പറയില്ലേ, അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാണ്ട് കേട്ടോ. അതുകൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുറ്റടിച്ച് വരാൻ. മുറ്റം നല്ല അടിച്ച് വരാൻ. നോട്ട് നോട്ടൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോസിന് ചില പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമുക്ക് പൊളിച്ചെടുക്കണം. ഇനി നമുക്ക് മിറ്റൊന്ന് അടിച്ചു തരാം. മിറ്റം രണ്ട് മൂന്ന് നിലയേ ഉള്ളൂ, പക്ഷെ എന്നാലും കൂട്ടി വെച്ച പ്രശ്നം എനിക്ക് തന്നെയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം നമ്മൾ മൊത്തത്തിൽ അടിച്ചു വാരി കഴിഞ്ഞു കേട്ടോ. ഇനി വന്നിട്ട് ചെറിയൊരു വർക്കൗട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, വർക്കൗട്ട് നമ്മൾ ചെറിയ രീതിയിൽ ചെറിയൊരു വർക്കൗട്ട് കൊടുക്കണമെന്നുണ്ട് കേട്ടോ. വർക്കൗട്ട് ചെറിയ രീതിയിൽ കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അടുക്കളയിലേക്ക് പോകാം, കുളിക്കാനുള്ള തയ്യാറെടുപ്പ് വേണം. ഹെയർ ഒന്ന് കുടുക്ക് പോക്കണം അല്ലേ, ഞാൻ ചീർപ്പെടുത്തരേ. ഞാൻ ഹെയർ വെളിച്ചെണ്ണയൊക്കെ പറ്റി നമുക്ക് തലയ്ക്ക് നന്നായിട്ട് എണ്ണ പറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഗൈസ്, Anjitha കുളിമുറിയിലാണ്. അപ്പം ഞാൻ ഈ ലോക്കൗട്ട് കുറ്റിയിടാണ്. അവൾക്ക് എട്ടിൻ്റെ പണി കൊടുക്കുന്ന ഒരാഗ്രഹമാണ്, മനസ്സിലായില്ലേ? ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പം ഞാനൊരു എട്ടിൻ്റെ പണി കൊടുക്കാം, മനസ്സിലായില്ലേ? ഇത് ഞാൻ അങ്ങോട്ട് ലോക്ക് ചെയ്തിട്ട് നല്ലോണം ലോക്ക് ചെയ്തിട്ടുണ്ട്, പൂട്ടിയിട്ടാണ് ഗൈസ്. നല്ലോണം അമർത്തി ലോക്ക് ചെയ്തിട്ട് ഇനി അവൾക്ക് പുറം ലോകം കാണാൻ പറ്റൂല.
എടി തുറക്കടി. എടി. എടി വാതിൽ തുറക്ക്. പിഞ്ചു വാതിൽ തുറക്ക്.
കാര്യം ഞാൻ പറയണ, ഞാൻ വാതിൽ ലോക്ക് ചെയ്ത് പോവാണ്, മനസ്സിലായില്ലേ? ഞാൻ തുറക്കൂല. അമ്മ വേണമെങ്കിൽ അങ്ങ് തുറന്നു തരൂ. ഞാൻ തുറക്കൂല പറഞ്ഞാൽ തുറക്കൂല, മനസ്സിലായില്ലേ? എല്ലാ സബ്സ്ക്രൈബറും എന്നോടാ പറയുന്നത്, മനസ്സിലായില്ലേ? അവൾക്കിട്ട് ഒറ്റ പണി കൊടുക്കാനാ പറയുന്നത്, മനസ്സിലായില്ലേ? അതോടെ ഞാൻ ഇത് തുറക്കൂല, ഞാൻ ലോക്ക് ചെയ്തിട്ടാണ്. അത്രയ്ക്ക് ലോക്ക് ഞാൻ ചെയ്തിട്ട് ഞാൻ അമ്മ വേണമെങ്കിൽ എനിക്ക് തുറന്നു തരും, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ പോവാണ്. ഞാനിപ്പോൾ അർജൻറ്റായിട്ട് അവിടെ നിന്നോട്ട് വന്നതെന്ന് വെച്ചാൽ പാപ്പിന് ഡ്രസ്സ് എടുക്കാണ്ട്, മനസ്സിലായില്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്. ഞാൻ പോവാ കേട്ടോ, മനസ്സിലായില്ലേ? ഈ തുറക്കണ്ട, ഈ ഉന്തണ്ട, മനസ്സിലായില്ലേ? എനിക്ക് കിട്ടൂല, ലോക്ക് ചെയ്തിട്ടാ ഞാൻ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പാപ്പിൻ്റെ ഡ്രസ്സ് എനിക്ക് എടുക്കാണ്ട് അർജൻറ്റായിട്ട്, അതുകൊണ്ട് ഞങ്ങൾ പോവാ കേട്ടോ. പാപ്പി വാ പോവാ.
പിഞ്ചു വാതിൽ തുറക്ക് പിഞ്ചു. ഇവിടെ വലിയ എട്ടുകാലിട്ട് എന്നെ കടിക്കോ?
കാലിയോ എട്ടുകാലി എന്ത് പുഴു വന്നാലും ഈ അവിടെ കിടക്ക്, തേള് വന്നാലും അവിടെ കിടക്ക്, മനസ്സിലായി? ഇത് അത്രയ്ക്ക് ലോക്ക് ചെയ്ത് ഉറപ്പിച്ചതാ ഞാൻ, മനസ്സിലായില്ലേ? ഞാൻ അവിടെ കിടക്ക്, ഞാൻ പോവാണ്, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ എനിക്ക് ഒരു സാധനം എടുക്കാനുണ്ട് ഇവിടെ, മനസ്സിലായില്ലേ? മോൻ്റെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ എന്ത് അണക്കിട്ട് എട്ടിൻ്റെ പണി എടുക്കാൻ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ എട്ടിൻ്റെ പണി എനിക്ക് തരാൻ പോവാണ്, ഇവിടെ ലോക്ക് ചെയ്തിട്ട്, മനസ്സിലായില്ലേ? ഞാൻ ആര് ആര് വേണമെങ്കിൽ തുറന്നോട്ടെ, പക്ഷെ ഞാൻ തുറക്കൂല, ഞാൻ പോവാണ്.
എന്ത്? പിഞ്ചു വാതിൽ തുറക്ക് പിഞ്ചു. എടി വാതിൽ തുറക്കുമ്പോഴേ വലിയ എട്ടുകാലി എനിക്ക് പേടിയാവുന്നത്. നീ പയ്യന് വേണ്ടി അപ്പൊ അവിടെ നിന്ന് വന്നത്.
തുറക്കൂല മോളെ, മോളവിടെ കിടക്കിട്ടോ. നീ എന്ത് വിചാരിച്ച് എൻ്റെ സബ്സ്ക്രൈബർ മൊത്തം എന്നെ ചീത്ത അറിയുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ തുറക്കൂല, എനിക്കിട്ട് എട്ടിൻ്റെ പണി തരാൻ ഓര് പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇനി അവിടെ കിടക്ക്, എട്ട് കാലിയോ എന്ത് വന്നാലും ഒരു കുഴപ്പമില്ല, നീ മുട്ടിക്കോ ഒരു കുഴപ്പമില്ല, തുറക്കൂല പറഞ്ഞാൽ തുറക്കൂല, മനസ്സിലായില്ലേ? തുറക്കൂല, നീ അവിടെ കിടക്ക്.
എടി ഓള് പോയേ, ഓള് പോയാ? അമ്മോ, ഇവിടെ എനിക്ക് ഇങ്ങനെ ഓരോ ദിവസം വരുന്ന ഓരോ പണി തരാനാണോ?
ചേച്ചി ചേച്ചി വന്നിട്ട് ഇങ്ങനെ ഒരു എട്ടിന്റെ പണി തരും ഞാൻ വിചാരിച്ചില്ല ഗൈസ്. അവളിന്നിങ്ങോട്ട് വരുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അവൾ ഇന്ന് വന്നിട്ട് ഇങ്ങനെ ഒരു പണി തരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എനിക്കത് കാണാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു. അവൾ വേഗം പോയി മോൻ്റെ ഒരു ബുക്ക് എടുക്കാൻ വേണ്ടി വന്നു. ഞാനാണെങ്കിൽ ഫേസിലാണെങ്കിൽ വെളിച്ചെണ്ണ വെച്ച് ഫേസ് പോലും വാഷ് ചെയ്തിട്ടില്ല. എൻ്റെ അമ്മോ, അവളിങ്ങനൊരു കാര്യങ്ങൾ നോക്കാം അല്ലേ. ഇത് ചർക്കോളിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പേസ്റ്റാണേ. അപ്പം അങ്ങനെ ഇവിടെ ഇരിക്കട്ടെ.
രാവിലത്തെ സ്കിൻ കെയർ റുട്ടീൻ ഈ രണ്ട് പ്രൊഡക്റ്റാണ് കേട്ടോ. ഒന്ന് അനാഗ്ലോണ്ടിയും പിന്നെ അതേപോലെ ക്ലെൻഷറിൻ്റെ. ഇതെനിക്ക് ഡോക്ടർ സ്കിൻ കെയറിന് സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എനിക്കിത് മാറ്റാൻ പറ്റില്ല കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് മിക്കവാറും പാർട്ട് വൺ ആയിരിക്കും കേട്ടോ. പാർട്ട് ടു നമുക്ക് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ് നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു കോട്ടൻ്റെ തുണി കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ വിളക്കെത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വിളക്കെത്തിച്ച് ചന്ദന ചന്ദനം ചന്ദന ചന്ദനത്തിരി കത്തിച്ചു. പിന്നെ അതേപോലെ ഐസ് ക്യൂബ് കൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് നല്ല രീതിയിൽ റൊട്ടേറ്റിൽ മസാജ് ചെയ്ത് കൊടുത്ത്, പിന്നെ അതേപോലെ റോസ് റോസ് വാട്ടർ കൊണ്ട് ടോണർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് ടിഷ്യൂ കൊണ്ട് നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ സൺക്രീം അപ്ലൈ ചെയ്യാറുണ്ട്. രാവിലത്തെ ഒരു സ്കിൻ കെയർ റുട്ടീനാണ് സൺക്രീം. സൺക്രീം നെക്കിനും അതേപോലെ കൈക്കും അതേപോലെ ചെവിക്കും കഴുത്തിനും അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബോഡി ലോഷൻ അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ മോയ്സ്ചറൈസർ, ഇത് നിവ്യേൻ്റെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസർ വന്നിട്ട് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇത് നിവ്യേൻ്റെ ആണ്, അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബദാം ഓയിലും ഞാൻ ചുണ്ടിന് അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ ഐബ്രോ ഒന്ന് ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ലിപ് ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോഡി ലോഷൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ, അത് ബോഡിക്ക് മാത്രം. പിന്നെ ചെറിയൊരു പൊട്ടും അതേപോലെ തന്നെ.
അതിൻ്റെ പേര് അതിൻ്റെ പേര് എനിക്കിപ്പോൾ എടുത്ത് മറന്നുപോയി. ആ, ഇത് കഴിക്കും കേട്ടോ, ബ്ലൂബെറി. അപ്പം വെയിറ്റ് കൂടും, അതും ശരിയാണ്. പക്ഷേ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചോറ് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. ചോറ് കുറയ്ക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് എന്താ പറയുക, ഒരു പകുതി വരെ വെയിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പം നെൽക്കടല തോല് നോക്കിയിട്ടേ കഴിക്കരുത്, പക്ഷെ ഞാൻ തോല് നോക്കാതെ കഴിക്കുന്നു. അപ്പം നമുക്കിത് പത്ത് എട്ടാണ് വേറെ വീഡിയോ ഉണ്ട് കേട്ടോ, കാണാൻ മറക്കരുത്. ഓക്കെ, അമ്മ വീഡിയോ ഓണാണേ. അപ്പം ഇപ്പം അത് ലെങ്ത് കൂടിയിട്ടുണ്ടല്ലേ ഒരുപാട്. നമുക്ക് അധികം കഴിക്കരുത് കേട്ടോ, ഒരു രണ്ടോ മൂന്നോ കഴിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് നന്നായി കൂടും. പിമ്പിൾസ് ഉണ്ടായിട്ടുണ്ട്, എന്താണെന്നല്ല ഭയങ്കരമായിട്ട് പിമ്പിൾസ് വന്നിട്ട് പാടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് രാത്രി ചായക്ക് ഉണ്ടാക്കാനുള്ള തയ്യാറെടുക്കാം.
അപ്പോൾ ആക്ച്വലി ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടോ, പുട്ടും മീൻകറി ആയിരുന്നേ. അപ്പോൾ ഞങ്ങൾ അത് എല്ലാം കൂടി കൂട്ടി ലെങ്ത് കൂട്ടണ്ട വെച്ച് ഇപ്പം പത്തരേൻ്റെ ചായ കുടിക്കുകയാണ്. അപ്പം ഞാനിവിടെ അവിലും ശർക്കരയും തേങ്ങയും കണ്ടപ്പോൾ അത് കുഴച്ചിട്ടോ, അപ്പോൾ ഒന്നായിട്ടിട്ട് കുഴച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് അവിലും ശർക്കരയും, അപ്പം അത് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം നമുക്ക് മല്ലൂര് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്, പിന്നെ വന്നിട്ട് ബ്യൂട്ടിയിലൊരു വീഡിയോ കൂടി ഷൂട്ട് ചെയ്യാനുണ്ടല്ലോ, അങ്ങനെ ചെയ്യാനുണ്ട്. അപ്പം ഇതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി കാണിച്ചു കേട്ടോ. ഗൈസ്, ഞാൻ അലക്കാൻ വെച്ച പേഴ്സണൽ ഡ്രസ്സ് ഓൾ അടിച്ചു മാറ്റി ഗൈസ്. ഓള് മാറ്റി വെച്ച് നോക്കി, ഇതിന്റെ ഉള്ളിലേക്ക് ഒളിപ്പിച്ച് വെച്ച് നോക്ക് ഗൈസ്, ഇതിനടിയിലേക്ക് ഓള് ഒളിപ്പിച്ച് വെച്ച്. ഇങ്ങനെയുണ്ട് പെണ്ണ്. ഓള് വരാ വന്നപ്പോ എന്തിനാ പേഴ്സണൽ ഡ്രസ്സ് ഒളിപ്പിച്ചേക്കാൻ വേണ്ടി ഓളിപ്പോ ഇങ്ങോട്ട് വന്നത്? എന്താ ഞാൻ പോയിട്ട് അലക്കട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ ഡ്രസ്സ് അലക്കി വരാം കേട്ടോ, വാഷിംഗ് മെഷീനകത്തിട്ടതാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി എഡിറ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാവാം. ഞാൻ എഡിറ്റിങ് ചെയ്യട്ടെ കേട്ടോ. ഇപ്പൊ നമുക്ക് അധികം ഓ വയ്യ, രാവിലത്തെ എക്സസൈസ് ചെയ്തിട്ട് അടിവയറിലൂടെ വേദനിക്കുകയാണ്. എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അതിൽ അതിനായിട്ടുള്ള ശരി, ഞാൻ പോയി എഡിറ്റ് ചെയ്യട്ടെ. ഞാൻ ഈ വേസ്റ്റ് ഒക്കെ തട്ടട്ടെ ഗൈസ്. നമുക്ക് വേസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ ബാക്കിൽ, അവിടെ തന്നെ ഇട്ടാൽ മതി.
അപ്പൊ നമുക്ക് പാത്രം കഴുകാനുള്ള തയ്യാറെടുപ്പ് എടുക്കാം.